നീ കള്ളം പറഞ്ഞാണ്, നുണ പറഞ്ഞ. ഉണ്ണിക്കണ്ണൻ നുണ പറയില്ല. ഉണ്ണിക്കണ്ണൻ വിജയണ്ണനെ കണ്ടു, അത് സത്യമാണ്. അവിടെ കണ്ടവര് നമിത ബൈജു ഉണ്ടായി, പിന്നെ അവിടെ കുറെ മലയാളികളുണ്ടായി.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഉണ്ണിക്കണ്ണൻ എന്നീ വ്യക്തിയെ നമുക്കെല്ലാവർക്കും അറിയാം. കാൽനടയായി കേരളത്തിൽ നിന്ന് നടൻ വിജയ് കാണാൻ തമിഴ്നാട്ടിലേക്ക് പോയ ഉണ്ണിക്കണ്ണൻ വാർത്തകളിലൊക്കെ അന്നേരം നിറഞ്ഞു നിന്നിരുന്നു. അതിനുശേഷം അവിടെ എത്തിയെന്നും താൻ വിജയെ കണ്ടു എന്നും പറഞ്ഞ് ഉണ്ണിക്കണ്ണൻ വന്നു. പക്ഷേ അതിന്റെ പ്രൂഫോ ഫോട്ടോയോ ഒന്നും കാണിക്കാൻ ഉണ്ണിക്കണ്ണന് സാധിച്ചില്ല. മാത്രമല്ല, ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോ അവർ അയച്ചു തരുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഉണ്ണിക്കണ്ണൻ. എന്നാൽ ഒരുപാട് ദിവസങ്ങളായിട്ടും ഒന്നിച്ചുള്ള ഫോട്ടോസൊന്നും ലഭിക്കാതായപ്പോൾ ജനങ്ങൾ ഇദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. കള്ളം പറഞ്ഞതാണെന്നും വിജയെ കണ്ടിട്ടില്ലെന്നും പറഞ്ഞ് ഇദ്ദേഹത്തെ അപമാനിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ആ സമയത്തിന് വിറ്റ്നസ്സായിട്ട് നിന്നിരുന്ന പലരെക്കുറിച്ചും ഉണ്ണിക്കണ്ണൻ സംസാരിച്ചിരുന്നു. അതിൽ വന്ന ഒരു പേരാണ് മമിത ബൈജുവിന്റേത്. ഉണ്ണിക്കണ്ണൻ ഇപ്പോൾ ഒരുപാട് സൈബർ ആക്രമണമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം തന്റെ സത്യസന്ധത തെളിയിക്കാനായിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. കള്ളം പറഞ്ഞിട്ടില്ല, ഞാൻ വിജയിനെ കണ്ടു എന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോയാണ് ഉണ്ണിക്കണ്ണൻ പോസ്റ്റ് ചെയ്തത്. ഈ പോസ്റ്റിന് താഴെയായിട്ടാണ് Mamitha Baiju "Yes your honour, I am the witness" എന്ന് കമന്റ് ഇട്ടിരിക്കുന്നത്. ഇതോടുകൂടി എല്ലാവരുടെയും തെറ്റിദ്ധാരണ മാറിയിരിക്കുകയാണ്. ഉണ്ണിക്കണ്ണനെ അപമാനിക്കുകയും ക്രൂശിക്കുകയും നുണ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തവർക്ക് മുമ്പിൽ ഒരു ഇടിത്തീയായിട്ടാണ് മമിത ബൈജു ഉണ്ണിക്കണ്ണൻ നടൻ വിജയെ കണ്ടു എന്നുള്ള വാർത്ത അവതരിപ്പിച്ചത്. എന്തായാലും മമിത ബൈജുവിന് ഒരുപാട് നന്ദി. അല്ലെങ്കിൽ ആ പാവം ഉണ്ണിക്കണ്ണനെ എല്ലാവരും കൂടി ഇട്ട് ശരിയാക്കിയേനെ. ഇപ്പോൾ ഈ സത്യം തുറന്നു പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന്റെ വിഷമങ്ങൾ കുറച്ചെങ്കിലും കുറഞ്ഞിട്ടുണ്ടാവും. എന്നിരുന്നാൽ തന്നെയും ഒരുപാട് നെഗറ്റീവ് കമൻസും അഭിപ്രായങ്ങളും ചീത്തവിളിയുമൊക്കെയാണ് ഉണ്ണിക്കണ്ണൻ കേട്ടത്. അതിനൊക്കെ എവിടെയാണ്, ആരാണ് പരിഹാരം നൽകുക എന്നറിയില്ല. എന്നാലും ഇപ്പോഴെങ്കിലും മമിത ബൈജു ഇക്കാര്യം പുറത്തു പറഞ്ഞതിൽ ഒരുപാട് നന്ദി. ഉണ്ണിക്കണ്ണനും വിജയും ഒന്നിച്ചുള്ള ഒരു ഫോട്ടോ പോലും പ്രസിദ്ധീകരിക്കപ്പെടാത്തതാണ് ഉണ്ണിക്കണ്ണനെതിരെ പ്രേക്ഷകർ തിരിയാനുണ്ടായ കാരണം. ഇവർ ഒന്നിച്ചുള്ള ഫോട്ടോ ലഭിക്കും ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഉണ്ണിക്കണ്ണൻ. എന്നാൽ അത് ലഭിച്ചില്ല. അതുകൊണ്ടാണ് പല പ്രേക്ഷകരും ഉണ്ണിക്കണ്ണനെതിരെ തിരിഞ്ഞത്. അവരെയും കുറ്റം പറയാനായിട്ട് പറ്റില്ല. കാരണം ഏതൊക്കെയോ മൊമെൻറ്റിൽ ഉണ്ണിക്കണ്ണൻ നുണ പറയുകയാണെന്നുള്ള ഒരു തോന്നൽ പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു.
എന്തായാലും ഇപ്പോഴെങ്കിലും സത്യം പുറത്തു വന്നല്ലോ. എന്തുകൊണ്ടും നല്ല കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യനൊരു കാര്യം ആഗ്രഹിച്ച് അത് നടക്കുമെന്നുള്ള ചിന്തയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാം എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഉണ്ണിക്കണ്ണൻ കാണിച്ചു തന്നത്. വളരെ സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ വിജയെ പോലെയുള്ള ഒരു വലിയ നടൻ്റെ മുന്നിൽ എത്തിപ്പെടുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ തന്നെ നിശ്ചയദാർഢ്യം കൊണ്ട് അദ്ദേഹം നേടിയെടുത്തത് തൻ്റെ സ്വപ്നമാണ്. വിജയോടൊപ്പം ഫോട്ടോ എടുക്കാനും അല്ലെങ്കിൽ വിജയെ നേരിട്ട് കാണാനുമുള്ള അവസരമാണ് ഉണ്ണിക്കണ്ണൻ നേടിയെടുത്തത്. എല്ലാവിധ വിജയാശംസകളും നേരുന്നു Mazhavil Media.